നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത്. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ ഈ ദിവസത്തിനായി നന്ദി പറയുന്നു കർത്താവേ. ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. രോഗികൾക്കായി ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ ദൈവം വചനമയച്ച് അവരെ വിടുവിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം കർത്താവേ. തിന്മയിൽ നിന്നൊക്കെ കർത്താവ് മാറി ജീവിപ്പാൻ, ഹല്ലേലൂയ, അപ്രകാരം സൗഖ്യങ്ങളെയൊക്കെ പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. പാപത്തിൽ നിന്നൊക്കെ അകന്ന് ജീവിച്ച് കർത്താവെ, ഹല്ലേലൂയ, പൂർണ്ണമായി പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നൊക്കെ മാറി കർത്താവെ ജീവിച്ച് കർത്താവെ സൗഖ്യം, ജീവിതത്തിൽ വലിയ സൗഖ്യം വിടുതലും അനുഭവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം എടുക്കണം കർത്താവെ, സ്വർഗീയ സ്നേഹത്താൽ നിറയ്ക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.